Hey guys, welcome back. ഇന്ന് നമുക്ക് എൻ്റെ ഇങ്ങനെ ഇരിക്കുന്ന കണ്ണ് ഇങ്ങനെ ആക്കിയെടുത്താലോ? Come, let's do it. For this mission, all we need is this. ഒരു കാജൽ, ഒരു ബ്രഷ്. കാജൽ എടുത്തിട്ട് വാട്ടർ ലൈനിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യണം കേട്ടോ. കാജൽ വാട്ടർ ലൈനിൽ ഡാർക്കായിട്ട് അപ്ലൈ കൊടുക്കാം. നിങ്ങളുടെ കാജലിന് എത്രത്തോളം പിഗ്മെന്റേഷൻ ഉണ്ട് എന്ന്. ഇനി നമ്മൾ താഴെ ഭാഗത്തൊരു ചെറിയ വിങ് ക്രിയേറ്റ് ചെയ്യാൻ പോകണം കേട്ടോ. For that we need a brush. Look at that. Just like the same way നമ്മളിവിടെയും വിങ്സും ഇന്നർ കോർണർ ഒന്ന് ഫിൽ ചെയ്യണം. Okay, we are done. Look at my eyes. ഇനി ഈ ഒരു പ്രൊസീജിയർ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയ പൊട്ടും കൂടി ആവാം. ഓക്കെ, എൻ്റെ കുരുവിൻ്റെ ഇടയ്ക്ക് ഒരു കുരു കൂടി വന്ന പോലെ ഇപ്പോൾ ആ പൊട്ട്. Yet I am done and I love it.